ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين والعاقبة للمتقين والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحابه الفائزين برضا الله أجمعين. أما بعد. കരുണക്കടലായ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഏറെ അനുഗ്രഹീതമായ ജുമുഅ ദിവസത്തിൽ പരിശുദ്ധ റജബ് മാസത്തിന്റെ അവസാനത്തെ പകലിലെ ഏറ്റവും ശ്രേഷ്ഠമായ വെള്ളിയാഴ്ച ദിവസത്തിൽ അവന്റെ ഭവനത്തിൽ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ അള്ളാഹുവിന്റെ സുഖലോലുപ സ്വർഗത്തിൽ നമ്മുടെ പ്രിയപ്പെട്ടവരോടൊപ്പം ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിതത്തിന്റെ ഇന്നലകളിൽ സംഭവിച്ചുപോയ എല്ലാ ചെറുതും വലുതുമായ പാപങ്ങൾ അള്ളാഹു അവന്റെ ഔദാര്യം കൊണ്ട് മഹ്ളു ഫദ്ല് കൊണ്ട് പരിപൂർണമായി മാപ്പാക്കുകയും ശിഷ്ടകാല ജീവിതം അവന്റെ സംതൃപ്തിയിലായി ജീവിച്ച് ഈമാനോടുകൂടി മരണപ്പെടാൻ അള്ളാഹു നമുക്കും നമ്മോട് ബന്ധപ്പെട്ടവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധ റജബ് മാസത്തിന്റെ അവസാനത്തെ പകലിലാണ്. ഇന്ന് സൂര്യൻ അസ്തമിക്കുന്നതോടുകൂടി പരിശുദ്ധമായ ശഅബാൻ മാസത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. റജബ് മാസത്തിന്റെ നിലാവ് കണ്ട സമയം മുതൽ പരിശുദ്ധമായ റമളാൻ മാസത്തിന്റെ നിലാവ് കാണുന്നതുവരെയും ഒരു സത്യവിശ്വാസിയുടെ പ്രാർത്ഥനയിൽ ഏറ്റവും കൂടുതൽ മുഴങ്ങിക്കേൽക്കുന്നത് അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാന വ ബല്ലഗ്നാ റമളാൻ എന്നാണ്. രണ്ട് കാര്യങ്ങളാണ് അതിൽ അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കുന്നത്. ഒന്ന്, പരിശുദ്ധമായ റജബ് മാസത്തിലും പരിശുദ്ധമായ ശഅബാൻ മാസത്തിലും അള്ളാഹു നമുക്ക് ബറക്കത്ത് ചൊരിയണം. രണ്ടാമത്തെ കാര്യം വബല്ലിഗ്നാ റമളാൻ. വളരെ പ്രതീക്ഷയോടെ റമളാൻ മാസത്തിന്റെ മുന്നൊരുക്കമായി കടന്നു വന്ന ശഅബാനും റജബും ഇബാദത്തുകൾ കൊണ്ട് ഒരുപാട് സായുജ്യരാവുകയും പരിശുദ്ധ റമളാൻ മാസത്തെ വരവേൽക്കുന്നതിനു വേണ്ടിയിട്ട് വളരെ അത്യാഹ്ലാദത്തോടുകൂടി കാത്തിരിക്കുകയും ചെയ്യുന്ന നമുക്ക് പരിശുദ്ധ റമളാൻ മാസത്തിന്റെ വെളിപ്പാടകലെ നിൽക്കുമ്പോൾ അള്ളാഹു നമ്മുടെ റൂഹ് തിരിച്ചെടുക്കുന്നത്, അല്ലെങ്കിൽ പരിശുദ്ധമായ റമളാൻ മാസത്തിന്റെ ആദ്യ നാളുകളിലൊക്കെ പരിപൂർണമായി റമളാൻ മാസത്തിന്റെ ചൈതന്യം ഉൾക്കൊള്ളുന്നതിന് മുമ്പ് മരണപ്പെടുക എന്ന് പറയുന്നത് ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടമാണ്.
യഥാർത്ഥത്തിൽ ശഅബാൻ മാസത്തിന്റെ അവസാനത്തെ രാത്രിയിലും പകലിലും ഒക്കെ മരിക്കുമ്പോ നമ്മളൊക്കെ പറയാറുണ്ട്, പരിശുദ്ധ റമളാൻ എത്തുന്ന ആ സമയത്ത് മരിച്ച അയാൾ ഭാഗ്യവാനാണ്. സത്യത്തിൽ റമളാൻ മാസം പൂർണ്ണമായി അവന്റെ ജീവിതത്തിൽ ഇബാദത്തിന് കഴിയുകയും പരിശുദ്ധ റമളാൻ മാസത്തിന്റെ മൂന്ന് പത്തുകളും കൃത്യമായി ഇബാദത്തുകൾ കൊണ്ട് സജീവമാവുകയും ചെയ്തതിന് ശേഷം അള്ളാഹു അവന്റെ റമളാൻ അവനിൽ നിന്ന് സ്വീകരിക്കുകയും നാളെ പരലോകത്ത് അനുകൂലമായി സാക്ഷി നിൽക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് റമളാൻ മാസത്തെ എത്തിച്ചതിന് ശേഷം മരിക്കുന്ന ആളിനല്ലേ ഏറ്റവും വലിയ സൗഭാഗ്യം കിട്ടുക എന്ന് നമ്മൾ പറയേണ്ടത്. റമളാൻ മാസം അങ്ങോട്ട് വന്നതോടുകൂടി അങ്ങ് മരിച്ചുപോയി. ശരിയാണ്, കാരുണ്യത്തിന്റെ മാസമാണ്, പാപമോചനത്തിന്റെ മാസമാണ്, നരകമോചനത്തിന്റെ മാസമാണ്, ഇതൊക്കെ ശരിയാണ്. പക്ഷേ എപ്പോഴും നമുക്കൊരു സുബ്ഹാനല്ലാഹ് കൂടി ചെല്ലാൻ ഭാഗ്യം കിട്ടിയാൽ, ഒരു അൽഹംദുലില്ലാ കൂടി നമുക്ക് ചൊല്ലാനുള്ള ഭാഗ്യം കിട്ടിയാൽ, ഒരു അല്ലാഹു അക്ബർ കൂടി നമുക്ക് അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് പ്രകീർത്തിച്ചുകൊണ്ട് നമുക്ക് പറയാനൊരു അവസരം കിട്ടിയാൽ നമ്മൾ ഭാഗ്യവാനാണ്. ഒരു മിനിറ്റ് മുമ്പ് മരിച്ചുപോയാൽ നമുക്ക് അള്ളാഹു നൽകുന്ന അത്രയും വലിയ പ്രതിഫലത്തെ ഒരു സമയത്തിന് മുമ്പ് നമുക്ക് അനുഭവിക്കാൻ കഴിയുമെന്നത് ശരിയാണ്. മറിച്ച് നമ്മൾ ചെയ്യുന്ന ഒരു പ്രവൃത്തി കൂടി നമുക്ക് പ്രതിഫലമായി കിട്ടുമെങ്കിൽ അത് ചെയ്യാനൊരു അവസരം കിട്ടുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. അതുകൊണ്ടാണ് പുണ്യ റജബിലും പുണ്യ ശഅബാനിലും അള്ളാഹുവിനോട് നമ്മൾ ഓരോ വഖത്ത് നമസ്കാരങ്ങളിലും ചോദിക്കുന്നത് വബല്ലിഗ്നാ റമളാൻ, പടച്ചവനെ റമളാൻ മാസം നിങ്ങ എത്തുന്നതിന് മുമ്പ് ഞങ്ങളെ നീ മരിപ്പിക്കല്ലേ തമ്പുരാനെ, റമളാനിലേക്ക് ഞങ്ങളെ എത്തിക്കണേ എന്ന് ദുആ രക്കുന്നത് അതുകൊണ്ടാണ്. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് റജബിന്റെ അവസാനത്തെ ദിവസവും ശഅബാൻ മാസത്തിന്റെ ആദ്യ രാവ് കടന്നു വരുന്നതുമായ ഇന്ന്, അടുത്ത ഒരു വഖത്ത് കൂടെ കഴിയുമ്പോഴേക്കും റജബ് തീർന്നു. പിന്നെ മഗ്‌രിബിന് ബാങ്ക് കേൾക്കുന്നത് ശഅബാൻ മാസത്തിന്റെ ബാങ്കാണ്, ആദ്യ രാവാണ്. അപ്പോ റമളാൻ റജബ് മാസത്തിന്റെ അവസാനത്തെ പകലും ശഅബാൻ മാസത്തിന്റെ ആദ്യത്തെ രാവും കൂടി ഒരുമിച്ച് വരുന്ന ഈ വെള്ളിയാഴ്ച ദിവസത്തിൽ നമുക്ക് ഒരു ചെറിയ ആത്മപരിശോധന അനിവാര്യമാണ്. ആത്മപരിശോധന എന്ന് പറയുമ്പോൾ ആദ്യം ഞാൻ പറഞ്ഞ ഘടകം മാത്രം നമുക്കൊന്നെടുക്കാം. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ, പടച്ചവനെ റജബിലും ശഅബാനിലും നീ ഞങ്ങൾക്ക് ബറക്കത്ത് തരണമെന്ന് അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്തല്ലോ. എന്താണ് ഈ ബറക്കത്ത്?
ഈ ബറക്കത്ത് എന്ന് പറയുന്നത് എന്താണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകുമ്പോഴാണ് പരിശുദ്ധമായ റജബിൽ നമുക്ക് ബറക്കത്ത് കിട്ടിയോ, ഇനി ശഅബാനിൽ നമുക്ക് ബറക്കത്ത് കിട്ടുമോ എന്ന ഒരു പരിശോധന നമുക്ക് ഈ ദിവസം രണ്ടിന്റെയും ഇടയിലുള്ള ഈ ഒരു ജുമുഅ ദിവസത്തിൽ നമുക്ക് ഒരു ആത്മപരിശോധന നടത്താൻ നമുക്ക് സാധിക്കുക അപ്പോഴാണ്. ഒന്ന് ഓർത്തു നോക്കൂ, ബറക്കത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്കറിയാം, സമൃദ്ധമായതെന്നാണ് ബറക്കത്തിനർത്ഥം. ഉള്ളതിൽ നിന്ന് കൂടിയ, ഉള്ളതിനേക്കാളൊന്ന് കൂടി വരുന്നതാണ് ബറക്കത്ത് എന്ന് പറയുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, സാധാരണ എല്ലാ പള്ളികളുടെ നമസ്കരിക്കുമ്പോഴും നമുക്ക് കിട്ടുന്നൊരു പ്രതിഫലമുണ്ട്. ഈ പള്ളിയിലും വലിയ പള്ളിയിലും തൊട്ടടുത്ത പള്ളികളിലൊക്കെ നിസ്കരിക്കുമ്പോൾ കിട്ടുന്നത് ഒരേ പുണ്യമാണ്, ഒരേ പുണ്യമാണ്. പക്ഷേ ആ പുണ്യം നമ്മൾ കരസ്ഥമാക്കുന്നത് അള്ളാഹുവിന്റെ പള്ളികളാകുന്ന അവന്റെ ഭവനങ്ങൾ, ആ ഭവനങ്ങളിലുള്ള നമ്മുടെ ഇബാദത്തുകളെല്ലാം നമ്മൾ ഇബാദത്തുകൾ ചെയ്ത് അതിന്റെ പ്രതിഫലം നമ്മൾ കരസ്ഥമാക്കുമ്പോൾ വ്യത്യസ്തമായി അള്ളാഹുവിന്റെ പരിശുദ്ധമായ മസ്ജിദുൽ ഹറമിന് ഒരു റക്അത്തിന് ഒരു ലക്ഷം റക്അത്തിന്റെ കൂലിയാണ്. ഈ സെൻട്രൽ പള്ളിയിൽ നിങ്ങളിപ്പോ രണ്ട് റക്അത്ത് നിസ്കരിച്ചു വന്നപ്പോൾ ആ രണ്ട് റക്അത്തിന് നിങ്ങൾക്ക് അള്ളാഹു എഴുതുന്നത് രണ്ട് റക്അത്തിന്റെ കൂലിയാണ്. മറിച്ച് നിങ്ങൾ മസ്ജിദുൽ ഹറമിലാണ് ഇപ്പൊ നിന്നത് എങ്കിൽ രണ്ട് റക്അത്തിന് നിങ്ങൾക്ക് അള്ളാഹു എഴുതുന്നത് രണ്ട് ലക്ഷം റക്അത്താണ്. രണ്ട് ലക്ഷം റക്അത്താണ്. ഈ പള്ളിയിൽ ഒരു റക്അത്തിന് ഒരു റക്അത്ത് തന്നെ എഴുതുള്ളൂ. പക്ഷെ പരലോ അള്ളാഹുവിന്റെ മുന്നിൽ പരലോകത്തേക്ക് കടന്നു പോകുമ്പോ നമ്മുടെ കർമ്മപുസ്തകത്തിൽ മസ്ജിദുൽ ഹറമിൽ നിന്ന് ഒരു റക്അത്ത് നിസ്കരിച്ചവന് ഒരു ലക്ഷം റക്അത്തിന്റെ കൂലിയാണ്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ആ പള്ളി ബറക്കത്തുള്ള പള്ളിയാണ് എന്ന് കരുതി മറ്റുള്ള പള്ളികളിൽ ബറക്കത്തില്ല എന്നല്ല. ആ പള്ളിയുടെ പ്രത്യേകത വിശുദ്ധ ഖുർആൻ പറയുന്നത് ഇന്ന അവ്വല ബൈത്തിന് വുളിഅ ലിന്നാസി ലല്ലദീ ബിബക്കത മുബാറക. വിശുദ്ധ ഖുർആൻ പറയാണ്, ഈ പരിശുദ്ധമായ മസ്ജിദുൽ ഹറം അള്ളാഹുവിന്റെ പരിശുദ്ധമായ ആ മസ്ജിദ് ബറക്കത്തുള്ളതാണ് എന്ന് അള്ളാഹു എടുത്തു പറഞ്ഞു. മറ്റു പള്ളികളിലൊക്കെ ബറക്കത്തുണ്ട്, ഇല്ലെന്നല്ല. പക്ഷേ മസ്ജിദുൽ ഹറമില് ഒരു പ്രത്യേകതരം ബറക്കത്ത് അള്ളാഹു തആല ആ പള്ളിക്ക് വേണ്ടി മാത്രം അള്ളാഹു നൽകി. പരിശുദ്ധ ഖുർആൻ സൂറത്തു ആലി ഇമ്രാനിലാണ് ഈ ആയത്തുള്ളത്. ഇന്ന അവ്വല ബൈത്തിന വുളിഅ ലിന്നാസി ലല്ലദീ ബിബക്കത മുബാറക്കൻ. അനുഗ്രഹീതമാണ് ആ പള്ളി. ആ പള്ളി ബറക്കത്തുള്ള പള്ളിയാണ് എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ മറ്റ് പള്ളികളിൽ നിന്ന് നിസ്കരിക്കുന്നതിന് കിട്ടുന്നതിനേക്കാൾ സമൃദ്ധമാണ് പ്രതിഫലത്തിന്റെ വിഷയത്തിൽ പരിശുദ്ധ ഹറം പള്ളി. ഇതാണ് ബറക്കത്ത്.
ഇതാണ് ബറക്കത്ത് എന്ന് പറയുന്നത്. നിങ്ങൾ നന്നായിട്ടൊന്ന് ശ്രദ്ധിക്ക്. നമ്മൾ ആമീൻ പറഞ്ഞാൽ മാത്രം പോരാ, നമ്മൾ ദുആ ചെയ്താൽ മാത്രം പോരാ. പടച്ചോനെ ബറക്കത്ത് റജബിലും ശഅബാനിലും തരണമെന്ന് ദുആ റക്കുമ്പോ ഈ റജബിന്റെ അവസാന പകലിന്റെ പകുതി എത്തി നിൽക്കുന്ന ഈ ഘട്ടത്തില് ഒരു നിമിഷം നമുക്ക് ചിന്തിക്കാൻ ഒരു അവസരമല്ല തരികയാണ്. എന്ത്? ഈ കഴിഞ്ഞ റജബിന്റെ ദിവസങ്ങളിൽ ഈ പറഞ്ഞതുപോലെ സമൃദ്ധമായ ആരാധനകൾ നിർവഹിക്കാൻ നമുക്ക് സാധിച്ചോ എന്ന്. അടുത്ത മാസത്തിന്റെ, അതും ദുആ ചെയ്യുന്ന മാസമാണ്, ആ മാസത്തിന്റെ തൊട്ട് മുമ്പിലെത്തി നിൽക്കുന്ന നമുക്ക് ഒരു പരിശോധനയിലൂടെ നമ്മുടെ ഇന്നലകളിലുള്ള റജബ് മാസത്തിന്റെ അവസ്ഥകൾ മോശമാണെങ്കിൽ ശഅബാൻ മാസത്തിന്റെ ഓരോ രാവും പകലും വളരെ കൃത്യമായി അള്ളാഹുവിന്റെ മുന്നിൽ അനുഗ്രഹീതമാകുന്ന സമൃദ്ധമാകുന്ന ഒരവസ്ഥയിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ കഴിയണം. അതിന് നാം ഓരോരുത്തരും ചെയ്യേണ്ടത് ഇന്നത്തെ ഒരു ദിവസത്തെ ഒരു പരിശോധനയ്ക്ക് വിധേയമാക്കുക എന്നുള്ളതാണ്. ഇനി ഞാൻ മറ്റൊരു കാര്യം കൂടി മനസ്സിലാക്കുന്നതിന് വേണ്ടി പറയാം. പ്രവാചകന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രബോധനത്തെ അംഗീകരിക്കുന്ന ഒരു സമൂഹമുണ്ട്. ആ സമൂഹവും അംഗീകരിക്കാതെ കൊഞ്ഞനം കുത്തുന്ന, അവരെ തെറിവിളിക്കുന്ന, അവരെ അധിക്ഷേപിക്കുന്ന, ഒറ്റപ്പെടുത്തുന്ന, അവരെ കല്ലെറിയുന്ന, അവരുടെ ദഅവത്തിൽ ഒരിക്കലും സംതൃപ്തരാകാത്ത ഒരു സമൂഹവും രണ്ടും രണ്ടാണ്, രണ്ടും രണ്ടാണ്. ജീവിതത്തിൽ ഒരു ബറക്കത്തില്ല എന്ന് നമ്മൾ പറയൂലേ? എന്താ ഈ ബറക്കത്ത് എന്ന് പറഞ്ഞാൽ? ബറക്കത്ത് ബറക്കത്ത് എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന് ബറക്കത്ത് ഉണ്ടാകണമെങ്കിൽ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് അനുസരിക്കുന്നവനാകണം. അല്ലാത്തവൻ എന്ത് ബറക്കത്ത്? നമ്മളൊക്കെ ചോദിക്കാറുണ്ട്, പോത്തിനെന്ത് ഏത്തവാഴ എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ബറക്കത്തുണ്ടാവുക എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ, വ്യക്തിപരമായ ജീവിതത്തിൽ തിരുനബിയുടെ അനു അക്ഷരം പ്രതി അനുധാവനം ചെയ്യുന്ന ആ ഒരു അവസ്ഥ നമുക്കുണ്ടായാൽ മാത്രമാണ് നമുക്ക് ബറക്കത്തുണ്ടാവുക. നമ്മളും ഇതര സമൂഹവും തമ്മിലുള്ള വ്യത്യാസം, അവരും മനുഷ്യരാണ്. വലക്കത് കറംനാ ബനി ആദം, ആദരിക്കപ്പെടേണ്ടവരാണ്, നമ്മളും ആദരിക്കപ്പെടേണ്ടവരാണ്. അവരും പച്ചരി തിന്നുന്നു, നമ്മളും പച്ചരി കഴിക്കുന്നു. അവർക്കും ബ്ലഡ് സർക്കുലേഷൻ ഉണ്ട്, നമുക്കും ബ്ലഡ് സർക്കുലേഷൻ ഉണ്ട്. അവർക്കും ഉയിരുണ്ട്, നമുക്കും ഉയിരുണ്ട്. ഇതെല്ലാം നിലനിൽക്കവേ അവരും നമ്മളും തമ്മിലുള്ള ഡിഫറൻസ്, വ്യത്യാസം എന്ന് പറഞ്ഞാൽ അവരിൽ ബറക്കത്തില്ല, നമുക്ക് ബറക്കത്തുണ്ട്. ചെറിയ കാര്യമല്ല, മുസ്ലിം സമുദായത്തിന് ബറക്കത്തുണ്ട്. ഇത് പൊതിഞ്ഞു വെച്ചിട്ട് അല്ലോ ഇതൊന്നും പറഞ്ഞാൽ മതേതരം അങ്ങ് പൊളിഞ്ഞു പോകുമെന്ന് ചിന്തിക്കുന്നവരൊക്കെ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ്. എന്തുകൊണ്ട് പറയാൻ നമുക്ക് മടി? പരിശുദ്ധമായ തൗഹീദ് ഉൾക്കൊള്ളുന്ന, നബിതങ്ങളുടെ റിസാലത്തും നുബുവത്തും ഉൾക്കൊള്ളുന്ന ഒരു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ആ സമൂഹത്തിന് ബറക്കത്തുണ്ട്. എന്റെ വാക്കല്ല. നൂഹ് നബി അലൈഹിസ്സലാം തൊള്ളായിരത്തി അമ്പത് വർഷം ദഅവത്ത് നടത്തി. തൊള്ളായിരത്തി അൻപത് വർഷം ദഅവത്ത് നടത്തി. ആ ദഅവത്തിന്റെ നാളുകളിൽ വിരലുകൾ തങ്ങളുടെ ചെവിക്കുഴിയിലേക്ക് ഇറക്കി വെച്ചിട്ട് നൂഹ് നബിയെ കാണുമ്പോൾ ജനങ്ങൾ ഓടി. അങ്ങനെ ഒരാളും ഇന്ന് ഓടുന്നില്ല.
അങ്ങനെ ഒരു സമൂഹവും ഇന്നോടുന്നില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നൂഹ് നബി അലൈഹിസ്സലാമിന്റെ പ്രബോധന മേഖലകളിൽ വളരെ ശക്തമായി അടിയുറച്ചു നിന്നപ്പോൾ ഒരു സമൂഹം നൂഹ് നബിയെ കൊണ്ട് വിശ്വസിച്ചു. ആ വിശ്വസിച്ച ഒരു സമൂഹത്തോട് നൂഹ് നബി അലൈഹിസ്സലാം പറഞ്ഞത്, നിങ്ങൾ സമാധാനത്തോടുകൂടി കപ്പലിൽ കയറിക്കോ, സമാധാനത്തോടുകൂടി നിങ്ങൾ ഈ കപ്പലിൽ കയറിക്കോ, നിങ്ങൾ രക്ഷപ്പെടും. നൂഹ് നബിയുടെ ഭാര്യ പോയില്ല, നൂഹ് നബിയുടെ മകൻ പോയില്ല. കൺമുമ്പിൽ നൂഹ് നബിയുടെ മകൻ മുങ്ങിച്ചാവുകയാണ്. വകാന മിനൽ മുഗ്റഖീൻ, ചത്തുപോയി, മുങ്ങി ചത്തുപോയി. ഖുർആൻ പറഞ്ഞതാണ്. കാരണം ഇന്നഹു അമലുൻ ഗൈറു സ്വാലിഹ്, മകന്റെ സ്വഭാവം ശരിയായിരുന്നില്ല. അപ്പൊ നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ജനത എന്ന് പറയുന്നത് രണ്ട് സൈസ് ഉണ്ട്. ഒന്ന്, നൂഹ് നബിയുടെ ജനതയിൽ ബറക്കത്തുള്ളവരുമുണ്ട്, ബറക്കത്ത് കെട്ട ആളുകളുമുണ്ട്. ബറക്കത്ത് കെട്ടവരാരാ? സ്വന്തം ഭാര്യ, ഇനി കുടുംബത്തിൽ പിറന്നവളാണെങ്കിലും ശരി, സ്വന്തം മകൻ, വാപ്പാന്റെ ചോരയാണെങ്കിലും ശരി, ബറക്കത്തില്ല. നൂഹ് നബിയുടെ മകനും ഭാര്യയും ആഹിലാക്കും ബറക്കത്തില്ല. എന്തുകൊണ്ട് ബറക്കത്തില്ല? അള്ളാഹുവിന്റെ പ്രവാചകൻ നൂഹ് നബിയെ കൊണ്ട് വിശ്വസിച്ച ആ സമൂഹത്തെ പറ്റി ഖുർആൻ പറഞ്ഞത്, ഖീല യാ നൂഹ് ഇഹ്ബിത് ബിസലാമിൻ മിന്നാ വബറകാതിൻ അലൈക വഅലാ ഉമമിൻ മിമ്മൻ മഅക്. അങ്ങനെയാണ് ഖുർആൻ പറഞ്ഞത്. സഹോദരങ്ങളെ, സൂറത്ത് ഹൂദാണ്. അള്ളാഹു പറയുന്നു, ഓ നൂഹ് നബിയെ, നിങ്ങൾക്കും നിങ്ങളോടൊപ്പം വിശ്വസിച്ചുകൊണ്ട് കപ്പലിൽ കയറിയ ആളുകൾക്കും ബറക്കത്തുണ്ട്, അല്ലാത്തവരൊക്കെ ബറക്കത്ത് കെട്ടവരാണ്. എന്ന് പറഞ്ഞാൽ സഹോദരങ്ങളെ, നമ്മളൊക്കെ ദുആരക്കാറുണ്ട്, അല്ലെങ്കിൽ പറയാറുണ്ട്, ഓ ബറക്കത്തില്ലാത്ത ഒരു അവസ്ഥ. എന്താ ബറക്കത്തില്ലാത്തത്? നബി തങ്ങൾ അംഗീകരിക്കണം, ഇസ്ലാമിന്റെ ശരീഅത്തിനെ അംഗീകരിക്കണം. ഇല്ലെങ്കിൽ ബറക്കത്ത് കാണൂല, ഇല്ലെങ്കിൽ ബറക്കത്ത് കാണൂല. അള്ളാഹുവിന്റെ തൗഫീക്ക് കൊണ്ട് ഒരു മനുഷ്യൻ പത്ത് വിരൽ പത്ത് വിരലനങ്ങി അഞ്ചു വിരൽ വായിലേക്ക് കൊണ്ടുപോകുന്ന, അധ്വാനിച്ച് കഴിക്കുന്ന ആ പൈസ അമ്പത് രൂപ ഉള്ളെങ്കിൽ അതിൽ ബറക്കത്തുണ്ട്. ആരും അറിയാതെ അകത്തളങ്ങളിലിരുന്ന് പലിശയ്ക്ക് കണക്കെഴുതിയിട്ട് വാങ്ങുന്ന അയ്യായിരത്തിന് ബറക്കത്തുണ്ടാവൂല. കാരണം ഈ കച്ചവടം നബിതങ്ങൾ പഠിപ്പിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ പലിശ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിരോധിച്ചു. ഇതിൽ ബറക്കത്തുണ്ട്, അതിൽ ബറക്കത്തില്ല. നമ്മുടെ ഏത് ജീവിതത്തിലും നബിതങ്ങളെ ഞാൻ അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞാൽ എനിക്ക് ബറക്കത്തുണ്ട്, ഇല്ലെങ്കിൽ ബറക്കത്തില്ല. അപ്പോ ബാരിക് ലനാ ഫീ റജബിൻ എന്ന് നമ്മൾ ദുആ ചെയ്ത ഈ കഴിഞ്ഞ ഒരു മാസക്കാലം നമ്മുടെ ജീവിതത്തിൽ ബറക്കത്തുണ്ടായിരുന്നോ? ഏത് വിഷയത്തിലാ നബിതങ്ങളെ നമ്മൾ അനുധാവനം ചെയ്തത്? അതുകൊണ്ട് തിരുത്തണ്ടേ നമുക്ക്? ഈ അവസാന ദിവസത്തില് ശഅബാൻ മാസത്തിന്റെ ആദ്യ ദിവസത്തിലേക്ക് കടന്നു വരുമ്പോ നമുക്കൊന്ന് മാറണ്ടേ? അതിനുവേണ്ടിയാണ് ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ, ശഅബാനും കൂടി നമുക്ക് തന്നിട്ട് ആ ശഅബാൻ മാസത്തിലെങ്കിലും നിങ്ങൾ തിരുത്തലിന് തയ്യാറാകണമെന്ന് പറയാൻ അള്ളാഹുവിന്റെ ഹബീബ് ദുആ കൊണ്ട് പഠിപ്പിക്കുകയാണ് ഈ ലോകത്തെ.
അതാണ് പറഞ്ഞത്. തീരുന്നില്ല സഹോദരങ്ങളെ, തീരുന്നില്ല. ഒരു കാര്യം കൂടി മനസ്സിലാക്ക്. ഇപ്പോ നമുക്ക് എന്തെങ്കിലും ഒരു അസ്വസ്ഥത, കാലിനൊരു വേദന വന്നു, അല്ലെങ്കിൽ പോട്ടെ ഒരു കൈക്കൊരു വേദന വന്നു. ആ കൈക്കൊരു വേദന വരുമ്പോ പള്ളിയിലെ ഉസ്താദൊന്ന് തടകി തരുന്നത് പോലെയല്ല ഇതിനെപ്പറ്റി നല്ല ഗ്രാഹിയുള്ള ഉസ്താദ് തടവുന്നത്. ഏത് ഉസ്താദ്? ഒരു വൈദ്യനോ അല്ലെങ്കിൽ ഒരു ഡോക്ടറോ അല്ലെങ്കിൽ മർമ്മ അറിയുന്ന ആരെങ്കിലും ഒരാളൊന്ന് തടകിയാൽ കിട്ടുന്ന സുഖം പള്ളിയിലെ ഉസ്താദ് തടവിയാ കിട്ടൂല. ഇനി ഇനി നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ഒരു പനി വന്നു. ആ പനി വന്നിട്ട് കൂട്ടുകാര്, അയൽവാസികള്, നാട്ടുകാരൊക്കെ വന്നിട്ട് പനി എങ്ങനെ ഉണ്ടെന്നൊക്കെ ചോദിച്ചിട്ട് നമ്മുടെ തലയിലൊക്കെ ഒന്ന് കൈവച്ചു, നെറ്റിയിലൊക്കെ ഒന്ന് കൈവച്ചു. അതാണ് സുന്നത്ത്. ഒരു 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 രോഗസന്ദർശനം നടത്തുമ്പോ കൈയുടെ വലത്തെ കൈയുടെ പുറം ഭാഗം കൊണ്ട് രോഗിയുടെ നെറ്റിയിലേക്ക് ചേർത്ത് വെച്ചിട്ട് സുഖവിവരം അന്വേഷിക്കണമെന്ന് അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ഒരാൾ വന്ന് നമ്മുടെ നെറ്റിയിലേക്ക് ഇങ്ങനെ കൈ ചേർത്ത് വെച്ചിട്ട് സുഖമാണോ എന്ന് ചോദിച്ച് നമ്മളൊന്ന് തടകിയാൽ നമുക്ക് കിട്ടുന്ന ആശ്വാസം പോലെയാണോ നമ്മുടെ ഭാര്യ വന്ന് തടവി തരുമ്പോ? ആശ്വാസം കൂടുതലല്ലേ? നമ്മുടെ നൊന്ത് പ്രസവിച്ച ഉമ്മ വന്ന് നമ്മളെ ഒന്ന് തടകി തരുമ്പോഴുള്ള സുഖം അത് വേറൊന്ന് തന്നല്ലേ? സഹോദരങ്ങളെ, ഇതൊക്കെ നല്ലതാണ്, ഇതൊക്കെ നമുക്ക് വ്യത്യസ്തമാണെങ്കിൽ പോലും ഒരു മനുഷ്യന്റെ രോഗകാരണത്താൽ ആ മനുഷ്യൻ ഇങ്ങനെ വളരെ വിഷമത്തോടെ കിടക്കുമ്പോ ഉമ്മ തടകുന്ന സുഖം ഭാര്യ തടകിയാ കിട്ടൂല, ഭാര്യ തടകുന്ന സുഖം നാട്ടുകാരെ തടകിയാ കിട്ടൂല. പക്ഷേ ഉമ്മ തടകുന്നതിന് പകരം ആ ഭാഗത്തേക്ക് കൈവച്ചിട്ട് മഹാനായ റൂഹുല്ലാഹി ഈസാ നബി അലൈഹിസ്സലാമയാണ് തടകിയിരുന്നതെങ്കിൽ അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പറയുന്നു, നിന്റെ വൈകല്യം മാറും, നിന്റെ രോഗം മാറും. ഉമ്മ തടകിയാൽ ആശ്വാസം കിട്ടും. പക്ഷേ ഈസാ നബി അലൈഹിസ്സലാമ തടകിയാൽ നിന്റെ ആശ്വാസമല്ല നിനക്ക് കിട്ടുക, രോഗശമനമാണ്. അന്ധത ബാധിച്ചവന്റെ കണ്ണിൽ ഈസാ നബി അലൈഹിസ്സലാം തന്റെ വിരൽ കൊണ്ടൊന്ന് തടകുമ്പോൾ അന്ധത മാറുമെന്ന് വിശുദ്ധ ഖുർആൻ. വെള്ളപ്പാണ്ട് പിടിച്ചവന്റെ ശരീരത്തിൽ, സോറിയാസിസ് പിടിച്ചവന്റെ ശരീരത്തിൽ, കുഷ്ഠരോഗം പിടിച്ചവന്റെ ശരീരത്തിൽ ഡോക്ടർ ഒന്ന് തൊട്ടാൽ ആശ്വാസം കിട്ടുമായിരിക്കാം. സഹോദരങ്ങൾ, ബന്ധുക്കൾ, ഭാര്യ മക്കളൊന്ന് തടകിയാൽ ഒരു ചെറിയ ആശ്വാസം അധികം കിട്ടുമെന്നിരിക്കാം. പക്ഷേ മറിച്ച് ആ ശരീരത്തിൽ ഈസാ നബിയാണെന്ന് തടകുന്നതെങ്കിൽ അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു, ആ വെള്ളപ്പാണ്ട് മാറും, വെള്ളപ്പാണ്ട് മാറും. കാരണം എന്താണ്? ഈസാ നബിക്ക് അള്ളാഹു കൊടുത്ത ഏറ്റവും വലിയ മുഅ്ജിസത്തുകൾ ഖുർആൻ പറയുന്നത് അന്ധത ബാധിച്ചവന്റെ അന്ധത മാറ്റി കൊടുക്കും ബിഇദ്നിഹി തആല, പടച്ചവന്റെ കൽപ്പന പ്രകാരം. വെള്ളപ്പാണ്ട് പിടിച്ചവന്റെ വെള്ളപ്പാണ്ട് മാറ്റിക്കൊടുക്കും ബിഇദ്നില്ലാഹി തആല, പടച്ചവന്റെ നിർദ്ദേശപ്രകാരം. ഇതായിരുന്നു ഈസാ നബി അലൈഹിസ്സലാം. എന്താ കാര്യം?
എന്താണ് കാര്യം? വേറെ ഒരു പ്രവാചകന്മാരുടെ മുഅ്ജിസത്തുകളിൽ ഇത് കൊടുക്കാത്തത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ്? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ചിന്തിച്ചു നോക്ക്, മൂസാ നബി അലൈഹിസ്സലാം നാടുവിടാൻ കാരണം കോപ്റ്റിക്കുകളിൽപ്പെട്ട ഒരുത്തനെ ഒന്ന് പിടിച്ചു മാറ്റിയപ്പോ അവൻ വീണ് മരിച്ചുപോയതല്ലേ കാരണം? അതുകൊണ്ടല്ലേ മഹാനായ മൂസാ നബിക്ക് മദിയനിലേക്ക് നാട് കടത്തപ്പെടേണ്ടി വന്നത്? അവിടെ നിന്നല്ലേ ഷുഐബ് നബിയുടെ മകളെ കല്യാണം കഴിച്ച് തിരിച്ചു വീണ്ടും വന്നത് ഈജിപ്തിലേക്ക്. മൂസാ നബി ഈജിപ്ത് വിടാനുള്ള കാരണം എന്താണ്? ഇസ്രയേലികളിൽപ്പെട്ട ഒരാളും കോപ്റ്റിക്കുകളിൽപ്പെട്ട ഒരാളും തമ്മിൽ, അഥവാ ഫിർഔനിന്റെ കൂട്ടത്തിൽപ്പെട്ട റാംസിസ് രണ്ടാമന്റെ ഗ്രൂപ്പിൽപ്പെട്ട ഒരാളും മൂസാ നബിയുടെ ഗ്രൂപ്പിൽപ്പെട്ട ഇസ്രയേലി കുടുംബത്തിൽപ്പെട്ട യാക്കൂബ് നബിയുടെ പരമ്പരയിൽപ്പെട്ട ഒരാളും തമ്മിൽ ഒരു വാഗ്വാദം നടക്കുമ്പോ ആ വിഷയത്തിൽ ഇടപെടാൻ വേണ്ടി മൂസാ നബി അലൈഹിസ്സലാം ഒന്ന് പിടിച്ചു മാറ്റി അയാളുടെ ശരീരത്തിലേക്കൊന്ന് പിടിച്ചപ്പോൾ അയാൾ വീണ് മരിച്ചുപോയി. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഈസാ നബിയാണെങ്കിലോ തടകിയാൽ മരിച്ചവൻ എഴുന്നേക്കും. മൂസാ നബിക്ക് അല്ലാഹു മുഅ്ജിസത്ത് കൊടുത്തില്ല, തൊട്ടപ്പോൾ ജീവനുള്ള മരിച്ചുപോയി. നിങ്ങൾക്ക് മനസ്സിലായോ? മൂസാ നബി അലൈഹിസ്സലാം ഒരാളുടെ ശരീരത്തിൽ തൊട്ടപ്പോ ജീവൻ ഉണ്ടായിരുന്ന ആള് മരിച്ചുപോയി. മറിച്ച് ഈസാ നബി മരിച്ച ഒരാളിന്റെ ശരീരത്തിൽ തൊട്ടാലോ ജീവൻ തിരിച്ചു കിട്ടും. ഇത് ഖുർആനാണ്, ഇത് രണ്ടും ഖുർആനാണ്. എന്തുകൊണ്ട് മൂസാ നബിയുടെ കൈക്കില്ലാത്ത ഒരു ശക്തി ഈസാ നബി അലൈഹിസ്സലാമിന് അല്ലാഹു കൊടുത്തു? അതെന്താണ്? വജഅലനി മുബാറകാ. ഈസാ നബി അലൈഹിസ്സലാം പറയുകയാണ്, ഖുർആൻ സൂറത്ത് മറിയം എടുത്ത് പരിശോധിച്ചാൽ കാണാം, വജഅലനി മുബാറകൻ ഐനമാ കുന്തു. അള്ളാഹുവിന്റെ പ്രവാചകൻ റൂഹുല്ലാഹി ഈസാ തങ്ങൾ പറയാണ്, വജഅലനി മുബാറക, അള്ളാഹു എന്നെ അനുഗ്രഹീതനാക്കിയിരിക്കുകയാണ്. ഐനമാ കുന്തു, ഞാൻ എവിടെ ആയിരുന്നാലും, ഞാൻ എവിടെ ആയിരുന്നാലും ശരി, എവിടെ ആയാലും ശരി, എന്റെ കൈക്ക് അള്ളാഹു ബറക്കത്ത് തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനൊന്ന് തടകിയാ രോഗം മാറും, ഞാനൊന്ന് തടകിയാൽ അള്ളാന്റെ നിർദ്ദേശപ്രകാരം മരിച്ചവൻ എഴുന്നേറ്റ് വരും. ഇത് ഈസാ നബിക്ക് അള്ളാഹ് കൊടുത്ത വലിയൊരു മുഅ്ജിസത്താണ്. അതിന് കാരണം മറ്റ് പ്രവാചകന്മാർക്കില്ലാത്തൊരു വ്യത്യസ്തത ഈസാ നബിയുടെ കൈക്ക് ബറക്കത്തുണ്ടായിരുന്നു. ഇതാണ് ബറക്കത്ത്, ഇതാണ് ബറക്കത്ത്. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാനുള്ള തൗഫീക്ക് തരട്ടെ. രാത്രികളെല്ലാം ഒരുപോലെയല്ലേ? അല്ലേ? എല്ലാ രാത്രിയും ഒരുപോലെയല്ലേ? എന്തെങ്കിലും വ്യത്യാസമുണ്ടോ രാത്രികൾക്ക്? ഉണ്ട്. എല്ലാ രാത്രിയും ഒരുപോലെയല്ല. ഒരു രാത്രിയുടെ ഫളല് വളരെ വലുതാണ്. മറ്റ് രാത്രികളിൽ ശ്രേഷ്ഠതയുള്ള രാത്രികൾ, വെള്ളിയാഴ്ച രാവെന്ന് പറയുന്ന ചെറിയ കാര്യമല്ല. വെള്ളിയാഴ്ച രാവെന്ന് പറയുന്ന ചെറിയ കാര്യമല്ല. വെള്ളിയാഴ്ച രാത്രി നമ്മൾ പരമാവധി നമ്മൾ ഹയാത്താക്കേണ്ട രാത്രിയാണ്. അള്ളാഹു നമുക്കതിന്റെ മൂല്യം മനസ്സിലാക്കാനുള്ള തൗഫീക്ക് തരട്ടെ. ഉറക്കം വരുന്നുണ്ടോ? പണ്ടുള്ള ആളുകൾക്ക് ഇത് നല്ല ഗ്രാഹ്യം ഉണ്ടായിരുന്നു. എന്തുകൊണ്ടെന്നറിയോ? വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞാൽ, ഞാൻ മുമ്പ് പറഞ്ഞു എന്ന് തോന്നുന്നില്ലേ, വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞാൽ പിന്നെ പഠനവും ഇല്ല, പഠിപ്പിക്കലും ഇല്ല, ഒന്നുമില്ല. എന്താ കാര്യം? വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞാൽ പഠിപ്പിക്കലും പഠിക്കലും ഒന്നുമില്ല.
പണ്ട് കാലങ്ങളിൽ ഞങ്ങളൊക്കെ ദർസ് പഠിക്കുന്ന സമയത്ത് വ്യാഴാഴ്ച ലോഹർ നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ ഫ്രീ ആണ്. എന്തിനാ? എപ്പോഴും വരെയാ? വെള്ളിയാഴ്ച മഗ്‌രിബ് വരെ ഫ്രീ ആണ്. ആ ഫ്രീ ടൈം എന്തിനാ കൊടുക്കുന്നത്? വ്യാഴാഴ്ച ഉച്ച മുതൽ തുടങ്ങണം അലക്കലും തേക്കലും വെട്ടലും മീശ വെട്ടലും നഖം വെട്ടലും, അതുപോലുള്ള ഒരു മനുഷ്യന് ചെയ്യേണ്ട ഏറ്റവും പ്രാഥമിക കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട ദിവസം വ്യാഴാഴ്ച ഉച്ച മുതലാ. അള്ളാഹുവിന്റെ ആരിഫീങ്ങളായ അകക്കണ്ണുള്ള മഹാന്മാരായ പണ്ഡിതന്മാര് ആ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ശേഷം സഭക്കെടുക്കൂല. എന്താ കാര്യം? നാളെ വരുന്ന വെള്ളിയാഴ്ചയാണ്. ആ വെള്ളിയാഴ്ചത്തേക്ക് വേണ്ടി ഇപ്പോഴേ തയ്യാറെടുപ്പ് തുടങ്ങണം. മക്കളെ, നിങ്ങളെ തുണി കഴുക്, കഴുകി ഉണങ്ങിയ തുണികളെ തേച്ചിട്. സഹോദരങ്ങളെ, ഇതൊക്കെ ചെയ്യുന്നത് വെള്ളിയാഴ്ച എന്ന് പറയുന്ന ആ ഒരു ദിവസത്തിന്റെ മഹത്വം മനസ്സിലാക്കിയിട്ടാണ്. വെള്ളിയാഴ്ച രാത്രി അഥവാ വ്യാഴാഴ്ച രാത്രി, വെള്ളിയാഴ്ച രാത്രി എന്ന് പറഞ്ഞാൽ ഇന്നലത്തെ രാത്രിയാണ്. ആ രാത്രിയിൽ സ്വലാത്തുകൾ ഒത്തിരി ചൊല്ലണം, സൂറത്തുൽ കഹ്ഫ് ഓതണം, ഒരുപാട് ഒരുപാട് പുണ്യങ്ങൾ ചെയ്യണം. കാരണം എന്താ? മറയില്ലാതെ മദീനയുടെ മണവാളന്റെ ഖുബ്ബത്തുൽ ഖളറാഇന്റെ അകത്തളങ്ങളിലേക്ക് സ്വലാത്തിന്റെ പാലാഴി ഒഴുക്കപ്പെടുന്ന രാവുകളാണ് പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവുകൾ. ആ നിലയിൽ ഒരു സത്യവിശ്വാസിയെ ഇത്രത്തോളം അല്ലാഹു തആല വളരെ വളരെ ആത്മീയമായ ഉന്മേഷം കൊടുത്തുകൊണ്ട് ഓരോ രാത്രികളും നമുക്ക് സമ്മാനിച്ചിട്ടുണ്ട്. അവിടെ ഒന്നുമില്ലാത്തൊരു പ്രത്യേകത അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നുണ്ട്. ഒരൊറ്റ രാത്രിക്ക് സൂറത്തു ദുഖാൻ എടുത്ത് പരിശോധിച്ചു നോക്കിയാൽ ഒരൊറ്റ രാത്രി ഏറ്റവും ശ്രേഷ്ഠമാണ്, ഏറ്റവും ശ്രേഷ്ഠമാണ്. അതേത് രാത്രിയാ? പകലുകളിൽ ഏറ്റവും ശ്രേഷ്ഠത ഏതാ? വെള്ളിയാഴ്ച പകല് വലിയ ശ്രേഷ്ഠതയുള്ളതാണ്. പക്ഷേ പകലുകളിൽ ഏറ്റവും ശ്രേഷ്ഠത അറഫ പകലാണ്, അറഫ പകലാണ്. പക്ഷെ രാത്രികളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് വെള്ളിയാഴ്ച രാവുണ്ട്, സംശയമില്ല. ശഅബാൻ പതിനഞ്ചിന്റെ രാവുണ്ട്, സംശയമില്ല. പക്ഷേ വിശുദ്ധ ഖുർആൻ പറയുന്നത് ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക. പരിശുദ്ധ ഖുർആനിന്റെ അവതരണം നടന്നത് മുബാറക്കായ ഒരു രാത്രിയിലാണ്, മുബാറക്കായ ഒരു രാത്രിയിലാണ്. ആ രാത്രി ഖുർആന്റെ അവതരണം കൊണ്ട് അല്ലാഹു അനുഗ്രഹിച്ച മുബാറക്കായ രാത്രി എന്ന് പറയുന്നത് ലൈലത്തുൽ ഖദറിന്റെ രാത്രിയാണ്. ആ രാത്രിക്ക് ശ്രേഷ്ഠത കൂടുതലാ സഹോദരങ്ങളെ. അതുകൊണ്ടല്ലേ ഇരുപത്തൊന്നാം രാവും ഇരുപത്തിമൂന്നാം രാവും ഇരുപത്തി അഞ്ചാം രാവും ഇരുപത്തിയേഴാം രാവും ഇരുപത്തി ഒമ്പതാം രാവും പള്ളികൾ നിബിഡമാകുന്നത് അതുകൊണ്ടല്ലേ എന്ന് പറഞ്ഞാൽ കുറുക്കു വഴിയിലൂടെ പെട്ടെന്ന് സ്വർഗത്തിൽ പോകണം എന്നുള്ളൊരു മോഹം. അതുകൊണ്ട് അള്ളാഹു താല ആ ദിവസം അറിയിച്ചു തരാത്തത്. എന്റെ ഇനിയിപ്പോ ഇരട്ട രാവിലെ അള്ളാഹു തന്ന ആരെങ്കിലും ചോദിക്കോ, നീ എന്ത് പണിയാ പടച്ചോനെ കാണിച്ചത്? ഒറ്റ രാവെന്നും പറഞ്ഞ് ഞാൻ ഇരുപത്തൊന്ന് ഇരുപത്തിമൂന്ന് ഇരുപത്തഞ്ച് ഇരുപത്തിയേഴ് ഇരുപത്തൊമ്പതൊക്കെ വന്ന് അവിടെ നിന്നും കിടന്നും ഒക്കെ ഇബാദത്തെടുത്തു, നീ കൊണ്ടുവന്ന് ഇരുപത്തിരണ്ടിനാക്കി എന്ന് ചോദിക്കാൻ ആർക്കാ ധൈര്യമുള്ളത്? ആർക്കാ അവസരമുള്ളത്? ആർക്കാ അധികാരമുള്ളത്? ഇല്ല. അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാ കാര്യങ്ങളും നമ്മൾ കൃത്യമായി പഠിക്കുന്നതോടൊപ്പം തന്നെ അള്ളാഹു ശ്രേഷ്ഠമാക്കിയ രാവും പകലിനൊക്കെ നമ്മൾ വളരെ മുബാറക്കായിട്ട് കാണണം. അങ്ങനെ വരുമ്പോൾ അള്ളാഹു ഏതെങ്കിലും ഒരു ദിവസം, ഏതെങ്കിലും ഒരു ആയുസ്സിൽ ഒരിക്കലെങ്കിലും നമുക്ക് ലൈലത്തുൽ ഖദറിൽ കൊണ്ട് എത്തിക്കുക അള്ളാഹു നമ്മളെ. അല്ലാതെ എങ്ങനെ മനസ്സിലാക്കാനാ സഹോദരങ്ങളെ? ലൈലത്തുൽ ഖദർ ആണോ എന്നറിയാൻ വേണ്ടി വെളിയിറങ്ങിയിരിക്കാൻ എന്തിനാ? കാറ്റടിക്കണ നോക്കാൻ. ഇവിടെ പള്ളിക്കകത്തിരുന്നാലേ ഇബാദത്തിന്റെ കൂലി കിട്ടുള്ളൂ. വെളിയിറങ്ങി അങ്ങനെ കിട്ടുന്നത്? കാറ്റടിക്കുന്നോ, തണുപ്പുണ്ടോ, പ്രത്യേക അനുഭവം ഉണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി പള്ളിയുടെ മുറ്റത്തിറങ്ങി നിന്നാൽ, പള്ളിക്കകത്തിരുന്നാലല്ലേ ലൈലത്തുൽ ഖദർ ഖദറാവുള്ളൂ, എങ്കിലല്ലേ ഏത്തിക്കാഫിന്റെ കൂലി കിട്ടുള്ളൂ. ലൈലത്തുൽ ഖദർ എവിടെ ഇരുന്നാലും കിട്ടും. പക്ഷെ ഏത്തിക്കാഫിന്റെ കൂലിയോടുകൂടി നമ്മൾ പ്രതീക്ഷിക്കുന്ന ആ ഒരു തോതിൽ കിട്ടണമെങ്കിൽ പള്ളിക്കകത്തിരിക്കണ്ടേ? അപ്പൊ അതുകൊണ്ട് സഹോദരങ്ങളെ, ആ ദിവസത്തിന് ഇത്രയും ബറക്കത്തുണ്ടായതും ബറക്കത്ത് എന്ന വാക്ക് അള്ളാഹു പറഞ്ഞത് കൊണ്ടാണ്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ റജബ് മാസത്തിൽ ബറക്കത്തുണ്ടായിരുന്നോ എന്നൊരു പരിശോധനയ്ക്ക് നമ്മൾ ഇപ്പോഴാണ് നമ്മൾ ഒരു ദിവസം ഏറ്റവും പരിശോധിക്കാൻ പറ്റുന്ന ഒരു ദിവസം ഇതാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും പ്രവർത്തനങ്ങളിൽ അള്ളാഹു കബൂലിയത്ത് നൽകട്ടെ. ശഅബാൻ തുടങ്ങുകയാണ്. സദഖകൾ നന്നായിട്ട് ഇട്ടോളി. റമളാനിലത് നമുക്ക് പിരിക്കേണ്ടി വരാത്ത നിലയിൽ, കാര്യമായ നിലയിൽ ഇട്ടോളി. അള്ളാഹു പറഞ്ഞാൽ മാത്രമേ കളക്ഷൻ കൂടുന്നുള്ളൂ. അതൊരു വലിയ വിഷമമാണ്. കാരണം പലരും അശ്രദ്ധരായി പോകുന്നത് കൊണ്ടാണ്, കൊടുക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടല്ല. അപ്പൊ അതുകൊണ്ട് ഒരാളും ഇതിൽ നിന്ന് വിട്ടു നിൽക്കരുത്. നമുക്ക് ഇൻഷാ അല്ലാഹ് സാമ്പത്തികമാണ് നമ്മളെ ഇതുവരെ എല്ലാ കാര്യങ്ങൾക്കും ഏത് വിഷയത്തിലും എന്ന പോലെ തന്നെ പള്ളിയുടെ വിഷയത്തിലും സാമ്പത്തികം തന്നെയാണ് വളരെ പ്രയോറിറ്റി. അതുകൊണ്ട് തന്നെ ഇൻഷാ അല്ലാഹ് കാര്യമായ നിലയിൽ ഒരു സദഖ ആഴ്ചയിൽ ഒരു ദിവസമാണല്ലോ, കാര്യമായ നിലയിൽ ഇട്ടോളി. അള്ളാഹു ഈ ഇടുന്ന ഓരോരുത്തരുടെയും ശാരീരിക, മാനസിക, സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് അള്ളാഹു താല പരിഹാരം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ഇൻഷാ അല്ലാഹ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് റജബ് മാസത്തിന്റെ അവസാനത്തെ ദിവസത്തിൽ ശഅബാൻ മാസത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന രാവിന് തൊട്ട് മുമ്പുള്ള ഈ സമയത്ത് നമുക്കൊരു ആത്മപരിശോധന, സ്വയം വിചിന്തനം നടത്താം. എനിക്ക് കഴിഞ്ഞ റജബിൽ ബറക്കത്ത് കിട്ടിയോ? ബറക്കത്ത് കിട്ടിയോ? ബറക്കത്ത് എന്ന് പറഞ്ഞാൽ ഉള്ളതിനേക്കാൾ സമൃദ്ധമായത് എന്നാണ്. അതിന്റെ ഏതാനും ഉദാഹരണങ്ങളാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ചിന്തിച്ചു നോക്ക്, ഈ റജബിൽ ഞാൻ ഇബാദത്ത് എത്ര കൂടുതൽ ചെയ്തു? കൂടുതലൊന്നും ചെയ്തില്ലെങ്കിൽ കഷ്ടമാണ്. കാരണം നമുക്ക് റജബിൽ ബറക്കത്ത് കിട്ടിയില്ല. ആ ഒരു ദുആ ഒരു ഉപരിപ്ലവമായി, ഒരു കൂട്ടത്തിൽ പാട്ട് പോലെ, അതിനപ്പുറത്ത് കലക്കവെള്ളത്തിലെ മീൻ പിടിക്കുന്ന പോലെ അല്ലാത്ത ഒരു പ്രതീതി നമുക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് നമുക്ക് ഇനി ഒരൊറ്റ മാസം കൂടി അള്ളാഹു തന്നിട്ടുണ്ട്. എന്തിന്? ബറക്കത്ത് നേടാൻ. റമളാനിൽ പിന്നെ ബറക്കത്തല്ല, റമളാനിൽ വേറെയാണ് ബറക്കത്ത്. അല്ലാഹു തആല വെച്ചിരിക്കുന്ന രണ്ട് മാസങ്ങൾ, ഒന്ന് റജബ്, മറ്റൊന്ന് ശഅബാൻ. റജബ് കഴിഞ്ഞു. ഈ വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ വെച്ച് നമ്മളൊരു പരിശോധന നടത്തിയാൽ റജബിൽ നമുക്ക് ബറക്കത്ത് കിട്ടിയില്ല എന്നാണ് മനസ്സിലാകുന്നതെങ്കിൽ ശഅബാനിൽ ബറക്കത്തിന് വേണ്ടിയിട്ട് നമുക്ക് പ്രവർത്തിക്കാം. റജബിൽ കിട്ടി എന്ന ആത്മസംതൃപ്തിയുള്ള ആളുകൾ ശഅബാനിൽ ഒരു പടി കൂടി മുന്നിലേക്ക് കടക്കണം. അള്ളാഹു നമുക്ക് ഇബാദത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തെ ധന്യമാക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മറയില്ലാതെ ആകാശത്ത് നിന്ന് ബറക്കത്തിറങ്ങി വരാൻ ഒരൊറ്റ കാര്യം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ഇന്നല്ലദീന ആമനൂ വത്തഖൗ ലഫതഹ്നാ അലൈഹിം ബറകാത്തിൻ മിനസ് സമാ വൽ അർദ്. ആകാശഭൂമികളിൽ നിന്ന് ബറക്കത്ത് നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഇന്നല്ലദീന ആമനു വത്തഖൗ, ഈമാനും തഖ്വയും, ഈമാനും തഖ്വയും, വിശ്വാസവും ഭക്തിയും, ഇത് രണ്ടും ഉണ്ടാക്കിയെടുക്കണം നമുക്ക്. ആ വിശ്വാസം, ഭക്തി, ഇത് രണ്ടും നമുക്കുണ്ടാകണം.